കുറച്ച് ദിവസങ്ങളായി തന്നെ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമാണ് സാൻഡ്ര തോമസും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും സുരേഷ് കുമാറും തമ്മിലുള്ള പ്രശ്നങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് പല വാർത്തകൾ പുറത്തു വരുമ്പോഴും ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും പ്രേക്ഷകരെല്ലാവരും ചിന്തിക്കുന്നതും എല്ലാം Sandra Thomas കഴിഞ്ഞ ദിവസം Mammootty യെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ തന്നെയാണ്. Mammootty വിളിച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ വാർത്ത കൊടുക്കരുതെന്നും അതുപോലെ തന്നെ കേസ് കൊടുക്കരുതെന്നും സാൻഡ്ര തോമസിനോട് പറഞ്ഞിരുന്നു എന്നതായിരുന്നു സാൻഡ്ര വെളിപ്പെടുത്തിയ കാര്യം. എന്നാൽ ഇങ്ങനൊരു കാര്യമേ സംഭവിച്ചിട്ടില്ല എന്നുള്ള നിലപാടെടുത്തിരിക്കുകയാണ് ഇപ്പോൾ Dulquer Salmaan. Mammootty ആരോഗ്യം വീണ്ടെടുക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങളോടൊന്നും പ്രതികരിക്കാൻ തീരെ താല്പര്യമില്ലാത്ത ഒരവസ്ഥയിലും അതുപോലെ തന്നെ നിലയിലുമാണ്. മാനസിക നില പരിഗണിച്ചുകൊണ്ട് എന്നാൽ Mammootty യുടെ പേരിൽ ഇത്തരത്തിലുള്ളൊരു ആക്ഷേപം കൈക്കൊള്ളാൻ സാധിക്കാത്തത് കൊണ്ടും എത്തിയിരിക്കുകയാണ് ഇപ്പോൾ Dulquer Salmaan. വേഫർ ഫിലിംസ് എന്ന അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ഒരു മെയിലിലൂടെയും അവരുടെ പ്രത്യേകമായ ഒരു പോസ്റ്റിലൂടെയുമാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഈ പറയുന്നത് പോലെ തന്നെ ചില കാര്യങ്ങൾ അവർ ചോദിക്കുന്നുണ്ട്, അതിനുത്തരം നൽകണമെന്നാണ് സാൻഡ്ര തോമസിനോട് പറഞ്ഞിരിക്കുന്നത്. Mammootty എപ്പോഴാണ് നിങ്ങളെ വിളിച്ചത്? എന്തിനാണ് കള്ളം പറയുന്നത്? Mammootty നിങ്ങളെ വിളിച്ച് എന്താണ് പറഞ്ഞിട്ടുള്ളത്? എന്താണ് ഈ കേസിന് ആസ്പദമായി Mammootty സംസാരിച്ചത്? ഇതെല്ലാം അറിയാൻ ഞങ്ങൾക്ക് താല്പര്യപ്പെടുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന മെയിലിൽ പറയുന്നത്. Mammootty കമ്പനിയുടെ മെയിലിൽ പോലുമല്ല ഈ മെയിൽ അയച്ചിരിക്കുന്നത്. Dulquer Salmaan തന്നെ ഇത് അയച്ചതാണെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് തന്നെയാണ് എത്തുന്നത്. ഇതിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Sandra Thomas ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ടോ എന്ന് എല്ലാവരും ചോദിക്കുന്നത്. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കപ്പെടുന്നുണ്ട്. സംസാരിക്കുക തന്നെ ചെയ്യണം എന്ന് കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. സാൻഡ്ര തോമസിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് തന്നെ പറയാം. പ്രിയപ്പെട്ട സാൻഡ്ര, നിങ്ങളുടെ സമീപകാല അഭിമുഖം കണ്ടതിന് ശേഷം ഞങ്ങൾ ചില വ്യക്തതകൾ തേടാൻ ആഗ്രഹിക്കുന്നു. ഉന്നയിച്ച ചില കാര്യങ്ങൾ യഥാർത്ഥ പ്രശ്നത്തിൽ നിന്നും നിങ്ങൾ പോരാടുന്ന കാതലായ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിക്കുന്നതായി ഞങ്ങൾക്ക് തോന്നുന്നു. ഈ ശ്രദ്ധാകേന്ദ്ര മാറ്റം നിങ്ങളുടെ നിലപാടിന് സഹായകരമാകണമെന്നില്ല. മാത്രമല്ല, ഇത് നിങ്ങളുടെ നിലവിലെ ഉദ്ദേശ്യത്തെക്കുറിച്ച് ഞങ്ങൾ വ്യക്തതയുമില്ല. ഇനി പറയുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ പ്രതികരണത്തിന് ഞങ്ങൾ നന്ദിയുള്ളവരാണ്. മമ്മൂക്ക നിങ്ങളെ എപ്പോഴാണ് വിളിച്ചത്? ഈ സംഭാഷണത്തിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഫയൽ ചെയ്ത മൂന്ന് നിങ്ങളുടെ നിലവിലത്തെ കേസിനെക്കുറിച്ചോ അതോ അസോസിയേഷൻ്റെ മുൻ കേസുകളെക്കുറിച്ചോ ആയിരുന്നു അദ്ദേഹം പരാമർശിച്ചത്? കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്ത് നിർദ്ദേശമാണ് നൽകിയത്? ഏത് പ്രൊജക്റ്റുമായി അദ്ദേഹം നിങ്ങളുമായി പ്രവർത്തിക്കാൻ സമ്മതിച്ചു? ആ പ്രൊജക്റ്റ് ഉപേക്ഷിച്ചോ അതോ മറ്റൊരു പ്രൊഡക്ഷൻ ഹൗസിലേക്ക് മാറ്റിയോ? പ്രൊജക്റ്റുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്ന തീരുമാനം അദ്ദേഹം എപ്പോഴാണ് അറിയിച്ചത്? കോളിന് മുമ്പോ കോളിനിടയിലോ അതിനുശേഷമോ? ആ പ്രൊജക്റ്റിൻ്റെ സ്ക്രിപ്റ്റിനെ കുറിച്ച് എഴുത്തുകാരനിൽ നിന്നോ സംവിധായകരിൽ നിന്നോ നിങ്ങൾക്ക് സൃഷ്ടിപരമോ പ്രൊഫഷണലോ ആയ എന്തെങ്കിലും ഫീഡ്ബാക്ക് ലഭിച്ചോ? നമുക്കെല്ലാവർക്കും ഉയർന്ന വെല്ലുവിളികൾ നേരിടുന്ന ഒരു നിമിഷത്തിൽ വ്യക്തതയും സുതാര്യതയും ഉറപ്പാക്കാൻ മാത്രമാണ് ഞങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നത്.
നിങ്ങളിൽ നിന്നത് കേൾക്കാൻ കാത്തിരിക്കുന്നു. മമ്മൂക്കയെ സംബന്ധിച്ച് സാൻഡ്ര പറഞ്ഞ കാര്യങ്ങളിൽ പ്രതികരിച്ചുകൊണ്ടാണ് ദുൽഖറിന്റെ വേഫർ പ്രൊഡക്ഷൻ ടീം ഇത് പുറത്തെത്തിച്ചത്. ഇതിനെക്കുറിച്ച് വ്യക്തത വേണമെന്നും അതിനുവേണ്ടി മാത്രമാണ് ഇത് എഴുതുന്നതെന്നും അല്ലാതെ നിങ്ങളെ ചൂഷണം ചെയ്യാനല്ല എന്നും ദുൽഖർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ Sandra Thomas പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെയാണ് നേരത്തെയും എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി മറ്റെന്തെങ്കിലും പറഞ്ഞൊഴിയാൻ പോലും പറ്റില്ല എന്ന് തന്നെ തീർച്ചയായും പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.